ഹായ് ഹലോ, ഏതോ ജന്മ കൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. നമ്മുടെ ഏതോ ജന്മ കൽപ്പനയിൽ ഇപ്പോൾ ആകാശിന്റെയും പ്രീതിയുടെയും വിവാഹ ആഘോഷങ്ങൾ തന്നെയാണ് നടക്കുന്നത്. ഇതിന്റെ ഇടയിൽ അഞ്ജലിക്ക് ഒരു അപകടം, അഞ്ജലിയെ ഒരു അപകടത്തിൽ പെടുത്താൻ വേണ്ടിയിട്ട് ശ്യാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു ശ്യാമിന്റെ തന്ത്രവും പാളിപ്പോയി. അപ്പൊ ഇതിന് ആ ഒരു തേള് വേറെ ആരെങ്കിലും കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്യാമിന്റെ ഇപ്പോഴത്തെ ശ്രമം എന്ന് പറയുമ്പോൾ. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ ശ്രുതിക്ക് ഒരു അപകടം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപകടം എന്ന് പറയുമ്പോൾ വലിയൊരു ദുരന്തം തന്നെയാണ് ശ്രുതിയുടെ ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതോടുകൂടി പലരുടെയും ജീവിതങ്ങൾ തന്നെ മാറി മറിയാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അപ്പോൾ ഇന്ന് എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആദ്യത്തെ ശ്രുതിയുടെ ഇന്നത്തെ ഡാൻസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ashwin ഒരു പാര എന്ന് എന്ന ഒരു രീതിയിലാണ് ഇന്നത്തെ ഡാൻസ് എന്ന് പറയുമ്പോൾ. ashwin അനുകരിച്ചുകൊണ്ട് മറ്റൊരു പെൺകുട്ടി, പിന്നെ ശ്രുതി ashwin വിരട്ടി വിരട്ടി ഓട്ടിക്കുന്ന ആ ഒരു രീതിയിലാണ് ഇന്നത്തെ ഡാൻസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെടുക എന്ന് മാത്രമല്ല, അവിടെ ഇരുന്ന് എല്ലാവർക്കും മനസ്സിലായി ashwin അനുകരിച്ചുകൊണ്ടാണ് ഈ ഡാൻസ് നടത്തുന്നതെന്ന്. അങ്ങനെ ഭയങ്കര ഇത് എനിക്കൊക്കെ ആണെങ്കിൽ എണീച്ച് ചാടിയൊക്കെയാണ് ഡാൻസിന് തുള്ളി തുള്ളി ഭയങ്കരമായിട്ട് അത് ആഹ്ലാദം കൊള്ളുന്നത്. എന്നാൽ ashwin ഭയങ്കര ദേഷ്യം വന്നു, ഇവളെന്താ ഈ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഇവളെന്നെയാണ് കളിയാക്കുന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ ആ നാണക്കേടുണ്ട്. അങ്ങനെ ഡാൻസ് തീർന്നു. തീർന്നപ്പോൾ ashwin ദേഷ്യത്തോടെ ഇറങ്ങി കുറച്ച് മാറി നിന്നതിന് ശേഷം ashwin തന്നെ സ്വയം ചിരിക്കുവാണ്. അത്രയും എന്നെയാണ് അനുകരിച്ചെങ്കിൽ പോലും ഇത്രയും ഭംഗിയായിട്ട് നല്ല രീതിയിൽ അത് ആ ഒരു ഡാൻസ് പെർഫോമൻസ് ആക്കി മറ്റുള്ളവർ മറ്റുള്ളവരിൽ എത്തിക്കുക, അത് ശ്രുതി നല്ലതുപോലെ ചെയ്തു. ഭയങ്കരമായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ashwin ഇങ്ങനെ ചിരിക്കുവാണ്. അപ്പോൾ അഞ്ജലി ഇതെല്ലാം ശ്രദ്ധിച്ചിട്ട് അഞ്ജലി മാറുന്ന ashwin തന്നെ നോക്കുവാണ്. കാരണം ashwin ഇത്രയും സ്വീറ്റ് ആയിട്ടുള്ള നല്ല ചിരി അഞ്ജലി ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. അപ്പൊ അതിന്റെ സന്തോഷം അഞ്ജലിക്കുണ്ട്. അങ്ങനെ ഭയങ്കരമായിട്ട് അഞ്ജലിയും സന്തോഷത്തോടെ ashwin പോയി സംസാരിക്കുന്നുണ്ട്. കൂടാതെ ഇത്രയും നല്ല ഭംഗിയുള്ള ചിരി ഉണ്ടെങ്കിൽ നിനക്ക് എന്ത് കൂടെ എന്തുകൊണ്ട് നീ ഇങ്ങനെ ഈ മൊരണനെ പോലെ ഭയങ്കര ദേഷ്യത്തിൽ ഇരിക്കുന്നു എന്നൊക്കെ അഞ്ജലി ചോദിക്കുവാണ്. അങ്ങനെ ആ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. എന്തായാലും ashwin ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞിട്ട് ശ്രുതി ഇറങ്ങുവാണ്. അപ്പൊ ഇറങ്ങിയപ്പോൾ തന്നെ പ്രീതി ഒരു കാര്യം പറയുന്നുണ്ട്. ശ്രുതിയുടെ കൂടെ അടുത്ത ഒരു ഡാൻസും കൂടെയുണ്ട്, അത് പെയർ ഡാൻസ് ആണ്. ആ പെയർ ഡാൻസിന് ശ്രുതിക്കൊപ്പം കളിക്കാനായിട്ട് മറ്റൊരു പെൺകുട്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ പെൺകുട്ടിയെ കാണാനില്ല, ഇതുവരെ അവൾ വന്നിട്ടുമില്ല, അവൾ വിളിച്ചിട്ട് കോൾ എടുക്കുന്നുമില്ല. അപ്പൊ ആ ഒരു സങ്കടമുണ്ട്. ആ ടെൻഷനിലാണ് ശ്രുതി പോയത്. പോകുന്ന സമയത്ത് ashwin തടഞ്ഞു നിർത്തുകയും എന്നിട്ട് നീ അവിടെ കാണിച്ച ഡാൻസ് എന്നെക്കുറിച്ചാണ് എന്ന് എനിക്ക് നല്ലതുപോലെ മനസ്സിലായി, എങ്കിലും നിനക്ക് അതിനും എൻ്റെ ഒരു സഹായം വേണ്ടി വന്നു എന്ന് ashwin ചോദിക്കുകയാണ്. ഏഹ് അപ്പൊ ഡാൻസ് കളിച്ചത് ശ്രുതിയാണ്, ashwin അശ്വിനായിട്ട് അഭിനയിച്ചത് മറ്റൊരു പെൺകുട്ടിയാണ്. അപ്പൊ പിന്നെ ഇവിടെ എങ്ങനെ ashwin സഹായം എനിക്ക് വേണ്ടി വന്നു എന്ന് ചിന്തിക്കുമ്പോൾ ashwin പറഞ്ഞത്, എന്നെ കുറിച്ചാണ് അവിടെ അനുകരിച്ചത് എന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ ആ ഒരു തീം എന്നെ കണ്ടുകൊണ്ടല്ലേ നീ എടുത്തത്, അതിനെ നീ എന്നോടാണ് നന്ദി പറയേണ്ടത് എന്നൊക്കെയുള്ള സംസാരങ്ങൾ നടക്കുകയും അങ്ങനെ ഒരിക്കലും നീ ഇപ്പോൾ അശ്വിനായിട്ട് അനുകരിച്ചെങ്കിൽ പോലും ഒരിക്കലും നിനക്ക് അശ്വിനായിട്ട് മാറാനായിട്ട് സാധിക്കത്തില്ല, അശ്വിൻ സാറ സായിറാമായിട്ട് മാറാൻ നിനക്ക് സാധിക്കത്തില്ല. കാരണം നിനക്ക് കുറച്ച് ബുദ്ധി വേണം, ബുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ നിനക്ക് അശ്വിൻ സാറ സായിറാമായിട്ട് മാറാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ വെല്ലുവിളിച്ചിട്ട് അശ്വിൻ പോവുകയും ഉടനെ തന്നെ ശ്രുതി തടഞ്ഞു നിർത്തി. ശരിയാണ് സാറ് പറഞ്ഞത് ശരിയാണ്, ഒരിക്കലും സാറിനെ പോലെ എനിക്ക് ആവാനായിട്ട് പറ്റത്തില്ല, കാരണം നിങ്ങൾക്കില്ലാത്ത ഒരു കാര്യം എനിക്കുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് അശ്വിന് മനസ്സിലായില്ല. പെട്ടെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഹൃദയമില്ല, ആ ഹൃദയം എനിക്കുണ്ട് എന്ന് പറയുമ്പോൾ അവരുടെ ഹൃദയം പരസ്പരം ഇങ്ങനെ ഇടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അശ്വിൻ്റെ ഹൃദയം ഭയങ്കരമായിട്ട് ഇത് പെട്ടെന്ന് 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 പമ്പ് ചെയ്യുന്നത് പോലെ ഹൃദയമിടിപ്പ് കൂടുകയും അതുപോലെ തന്നെ ശ്രുതിയുടെ ഹൃദയമിടിപ്പും കൂടുവാണ്. അവർ പരസ്പരം പ്രണയിക്കുന്നുണ്ട്, പക്ഷേ ആരും രണ്ടുപേരും തിരിച്ച് പറഞ്ഞിട്ടില്ല. എന്നാൽ ആ ഒരു അവരടുക്കുമ്പോൾ അവരുടെ പ്രണയം തിരിച്ചറിയുന്ന നിമിഷത്തിലാണ് അവരുടെ ഹൃദയമിടിപ്പ് കൂടുന്നത്. പിന്നെ അങ്ങ് ശ്രുതി പോയി. എന്നാൽ ചെന്നുടനെ തന്നെ ആ ഒരു തൻ്റെ കോസ്റ്റ്യൂംസ് ഒക്കെ എടുത്ത് ആ ഒരു കുട്ടി ആ ഒരു കുട്ടിയെ വിളിക്കുവാണ്. കുട്ടി ഇതുവരെ വന്നില്ല, ദേവിക അവൾ എവിടെ പോയി എന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറഞ്ഞ് ഫോണിൽ വിളിക്കുവാണ്. ഈ സമയത്ത് അശ്വ ശ്യാം അതിലേക്കൂടെ പോകുമ്പോൾ ശ്രുതി റൂമിൽ നിൽക്കുന്നത് കാണുന്നതും പിന്നെ പതിയെ ശ്രുതി ശ്രുതി എന്ന് പതുക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ അത് ശ്രുതി കേട്ടില്ല. പെട്ടെന്ന് ശ്യാം നോക്കുമ്പോൾ ശ്രുതിയുടെ സാരിയിൽ ആ ഒരു ശ്യാം കൊണ്ട് അഞ്ജലിയെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് കൊല്ലാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ആ ഒരു തേള് ശ്രുതിയുടെ സാരിയുടെ പുറത്തിരിക്കുവാണ്. അത് ശ്രുതി ശ്രദ്ധിച്ചില്ല. പെട്ടെന്ന് തന്നെ ശ്യാമ ശ്രുതി നോക്ക് നോക്ക് എന്ന് പറയുമ്പോൾ അത് കേട്ടില്ല. പെട്ടെന്ന് ശ്യാമ പോയി ആ സാരി ഇങ്ങനെ പിടിച്ച് പിടിച്ച് താഴെ എടുത്ത് കളയുവാണ്. കളഞ്ഞപ്പോൾ തന്നെ ആ തേളങ്ങ് എഴഞ്ഞ് അത് ഇങ്ങനെ നടന്ന് അങ്ങ് പോയി. പോയതിന് ശേഷം ശ്രുതി നോക്കുമ്പോൾ സാരി, നിങ്ങൾക്ക് എന്താ ഇത്ര നിങ്ങൾക്ക് ബോധമില്ല, നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ആ സാരിയൊക്കെ എടുക്കുകയും നിങ്ങളടുത്ത് മേലാൽ പറഞ്ഞിട്ടുണ്ട് എൻ്റെ മുന്നിൽ വരരുതെന്ന്, നിങ്ങൾ എന്താ തോന്നിയ ദിവസം കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. ഈ സമയത്ത് ശ്രുതിയുടെ റൂമിന് പുറത്ത് കുറച്ച് മാറി ashwin ഉണ്ടായിരുന്നു. ashwin ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്യാമും ശ്രുതിയും സംസാരിക്കുന്നതോ അവർ നിൽക്കുന്നതോ ashwin ശ്രദ്ധിച്ചില്ല. ഇതിന്റെ ഇടയിൽ ശ്യാമിനെ ഒരുപാട് വഴക്കുറയാൻ വേണ്ടിയിട്ട് ശ്രുതി നോക്കുകയും പെട്ടെന്ന് ശ്യാമ ദേഷ്യപ്പെട്ടിട്ട് നീ എന്ത് കാണിച്ച് നീ എന്താ തോന്നിയ ദിവസമായി കാണിക്കുന്നത്, മിണ്ടിപ്പോരുത് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കയ്യിൽ ഭയങ്കരമായിട്ട് ഇറുക്കി പിടിക്കുവാണ്. അപ്പോൾ കൈ വേദനിക്കുന്നു കൈ വേദനിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടും ശ്യാമ കൈ വിടാനായിട്ട് തയ്യാറായില്ല. ഭയങ്കരമായിട്ട് കൈ മുറുക്കി പിടിച്ച് കൈ തിരിക്കുവാണ്. അങ്ങനെ വേദന കൊണ്ട് ശ്രുതി ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. നീ ഇനി മേലാല് ഏത് അനാവശ്യമായിട്ടൊന്നും പറയരുത്, അത് മാത്രമല്ല ഞാൻ ഇവിടെ വന്ന കാര്യമോ അല്ലെങ്കിൽ ഇവിടെ നടന്ന കാര്യമോ നീ വേറെ ആരോടെങ്കിലും പറയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എൻ്റെ മറ്റൊരു മുഖം നീ കാണും എന്ന് ശ്യാമ പറയുകയും എന്നിട്ട് പെട്ടെന്ന് ശ്യാമ കൈയൊക്കെ വിട്ടിട്ട് അങ്ങ് ഇറങ്ങി പോവാണ്. അപ്പോൾ ashwin കുറച്ച് കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ആരെയും കാണാനില്ല. പക്ഷേ ശ്രുതി കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. അപ്പൊ എന്താ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ശ്രുതിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ashwin പോവുകയും എന്നാൽ ശ്രുതി ഒന്നും പറയാനായിട്ട് തയ്യാറായില്ല. അപ്പോൾ ശ്രുതി കരയുന്നത് കണ്ടപ്പോൾ ashwin ഭയങ്കര സങ്കടം വന്നു. എന്ത് പറ്റി, നീ എന്തിനാ കരയുന്നത്? ഏയ് ഒന്നുമില്ല.
ഓ നീ കരയുന്നത് റിഹേഴ്സൽ ചെയ്യുന്നതായിരിക്കും, എന്നാലും കൊള്ളാം കുഴപ്പമില്ല എന്നൊക്കെ അത് പറയുന്നുണ്ടെങ്കിലും അശ്വിന്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് സങ്കടം വരുവാണ്. ശ്രുതി കരയുന്നത് കണ്ടപ്പോൾ അശ്വിനും നല്ല കരച്ചിൽ വരുവാണ്. സങ്കടത്തോടു കൂടിയാണ് അശ്വിൻ അത് പറഞ്ഞത്. നീ റിഹേഴ്സൽ ചെയ്യുന്നതാണെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ ശ്രുതിയെ ദേഷ്യപ്പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിലും അശ്വിനും കരയുവാണ്. എന്നാൽ ഞാൻ കരയുന്നത് സാർ സാറിന്റെ മുന്നിൽ വെച്ച് ഞാൻ വീണ്ടും കരയുന്നത് സാർ കാണേണ്ടി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സങ്കടത്തോടുകൂടി ശ്രുതി ഇറങ്ങി പോവാണ്. എന്നാൽ അവിടെ എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ല. പക്ഷെ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് അശ്വിന് മനസ്സിലായി. അത്രത്തോളം കരഞ്ഞുകൊണ്ടാണ് ശ്രുതി ഇറങ്ങിപ്പോയത്. അങ്ങനെ ആ ഒരു സംഭവങ്ങൾ ഇവിടെ നടന്നുവെങ്കിൽ പോലും ഇതൊന്നും അറിയാതെ ശ്രുതിയുടെ ഒപ്പം പെയറായിട്ട് കളിക്കുന്ന പെൺകുട്ടിയെ വിളിക്കാൻ വേണ്ടിയിട്ട് പ്രീതി ശ്രമിക്കുകയും എന്നാൽ കോള് കിട്ടുന്നില്ല. അങ്ങനെ ആകാശ് വന്നു. ആകാശിനോട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഒപ്പം അഞ്ജലി ശ്യാമിനെ അന്വേഷിച്ച് നടക്കുന്നത് നടക്കുവാണ്. ആകാശിനോട് ചോദിച്ചു, എന്നാൽ ശ്യാമേട്ടനെ കണ്ടില്ല എന്ന് പറയുവാണ്. അപ്പോൾ ശ്യാമിനും അഞ്ജലിയുടെ ഇടയിലുള്ള ആ ഒരു പ്രണയം, ശ്യാമ അഞ്ജലിയെ സ്നേഹിക്കുന്നതും അഞ്ജലി ശ്യാമിനെ സ്നേഹിക്കുന്നതും അത്രത്തോളം പ്രണയമുണ്ട്. ആ പ്രണയത്തെക്കുറിച്ച് ആകാശ് പ്രീതിയോട് പറയുകയും നമ്മൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവരെ പോലെ നല്ല പ്രണയ പ്രണയിച്ച് സന്തോഷത്തോടെ ജീവിക്കണമെന്ന് പറയുവാണ്. എന്നാൽ യഥാർത്ഥ ശ്യാമിന്റെ സ്വഭാവം എന്താണെന്ന് ഇവിടെ സായിറാം കുടുംബത്തിലുള്ള ആർക്കും അറിയത്തില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ ശ്യാമിനെ എപ്പോ പുറത്താക്കി എന്ന് പറഞ്ഞ എന്ന് എപ്പോ പുറത്താക്കി എന്ന് വിചാരിക്കാൻ പറ്റത്തില്ല. അമ്മാതിരി കയ്യിലിരിപ്പാണ് ശ്യാമിന്റെ ഇത് ശ്യാമിന്റെ യഥാർത്ഥ സ്വഭാവം എന്ന് പറയുമ്പോൾ. പ്രത്യേകിച്ച് അഞ്ജലിയെ കൊല്ലാൻ വരെ നോക്കിയത് ശ്യാമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശ്യാമിന്റെ കാര്യം അധോഗതി തന്നെയാണ്. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും മനോരമയാണ് രാധയെ ആ ഒരു രാധയ്ക്ക് രാധയ്ക്ക് ഇങ്ങനെ ലക്ക് കെട്ട് പോവാനും ഡാൻസ് നല്ലപോലെ കളിക്കാതിരിക്കാൻ കളിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എത്താൻ കാരണം മനോരമയാണെന്ന് രാധയ്ക്ക് നല്ല സംശയമുണ്ട്. അപ്പൊ അതിനെപ്പറ്റിയുള്ള ചെറിയ ചെറിയ സംസാരങ്ങൾ നടക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്രുതി ഇപ്പോൾ വലിയൊരു അപകടത്തിലാണ്. ശ്യാമ അത്രത്തോളം ശ്രുതിയെ വേദനിപ്പിച്ചു. ആ ഒരു സങ്കടമാണ് ശ്രുതിക്ക്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.